അദ്ദേഹം ഒരു കേസിലെ ഈ ഓമിനി വാനിൽ അറയുണ്ടാക്കി അതിനകത്ത് ഏകദേശം ഇരുപത് കിലോയോളം കഞ്ചാവ് സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് തന്നെ പിടികൂടിയിട്ടുണ്ട്. ഏകദേശം ഒന്ന് ഒരു മണിക്കൂറിലധികം പരിശോധന നടത്തിയതിന്റെ ഭാഗമായി ഇതിന്റെ മുക്കിലും മൂലയിലും തിരഞ്ഞതിന്റെ ഭാഗമായി രണ്ട് അറകൾ കണ്ടെത്തുകയായിരുന്നു.
തിരുവനന്തപുരം നഗരമധ്യത്തിലെ ഒരു വീട്ടിൽ നിന്നും പതിനാല് കിലോ കഞ്ചാവ് എക്സൈസ് സംഘം പിടികൂടി. ചാക്ക I T ഐക്ക് സമീപത്തായുള്ള ഹനീഫ് ഖാൻ എന്നയാളിന്റെ വീടിന്റെ രഹസ്യ അറയിൽ നിന്നുമാണ് ഇത്രയും കഞ്ചാവ് പിടികൂടിയത്. വീടിന്റെ മുകൾ നിലയിലും വാഷ് ബേസിനടിയിലും നിർമ്മിച്ച രഹസ്യ അറയിൽ വലുതും ചെറുതുമായ പാക്കറ്റുകളിലാണ് ഇത്തരത്തിൽ കഞ്ചാവ് സൂക്ഷിച്ചിരുന്നത്. ചെറു പാക്കറ്റുകളിലാക്കി നഗരത്തിലെ സ്കൂളുകളും കോളേജും കേന്ദ്രീകരിച്ച് വിൽപ്പന നടത്തുകയായിരുന്നു ലക്ഷ്യം. എം ഡി എം എ തൂക്കുന്നതിനുള്ള ഡിജിറ്റൽ ത്രാസും എക്സൈസ് സംഘം കണ്ടെടുത്തു. തിരുവനന്തപുരം നഗരത്തിൽ വ്യാപകമായി ലഹരി കൈമാറുന്ന പ്രധാന കണ്ണിയാണ് ഇയാളെന്ന നിഗമനത്തിലാണ് എക്സൈസ് സംഘം.
ഓപ്പറേഷൻ ക്ലീൻ സ്റ്റേറ്റിന്റെ ഭാഗമായി ബഹുമാനപ്പെട്ട എക്സൈസ് കമ്മീഷണറുടെ നിർദ്ദേശാനുസരണം നമ്മുടെ സ്റ്റേറ്റ് എക്സൈസ് സ്കൂൾ തുറക്കുന്നതിന്റെയും കൂടെ ആ, സാഹചര്യത്തിൽ നമ്മുടെ State Excise Enforcement Squad Assistant Excise Commissioner Shri G Krishnakumar സാറിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അത് കൂടാതെ തന്നെ നമ്മുടെ കുറച്ചു കാലമായി നമ്മുടെ ഈ പ്രധാനപ്പെട്ട പഴയ കേസുകളിലെ പ്രതികളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഭാഗമായി കൃഷ്ണകുമാർ സാറിന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് കേസ് നേരത്തെ തന്നെ രണ്ട് കേസുകളിലെ പ്രതിയായ ഹനീഫ് ഖാൻ എന്ന് പറയുന്ന ഈ ചാക്ക I T ഐക്ക് സമീപമുള്ള മൈത്രി നഗറിലെ താമസക്കാരനായ ഈ വീടിന്റെ ഉടമസ്ഥൻ ഹനീഫ് ഖാൻ ആ, നേരത്തെ രണ്ട് കേസിൽ അദ്ദേഹം ഒരു കേസിൽ ഈ ഓമിനി വാനിൽ അറയുണ്ടാക്കി അതിനകത്ത് ഏകദേശം ഇരുപത് കിലോയോളം കഞ്ചാവ് സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് തന്നെ പിടികൂടിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഇവൻ ഈ കൂടുതൽ അന്വേഷണം നടത്തി വന്നപ്പോൾ ഇവൻ അവന്റെ വീടിൽ നിന്നാണ് ഈ കഞ്ചാവ് കൊച്ചു കുഞ്ഞുങ്ങൾക്ക്, അതായത് I T I പോലുള്ള ചെ- തൊട്ടടുത്ത I T I പോലുള്ള അവിടെയുള്ള വിദ്യാർത്ഥികളെ പോലുള്ളവർക്കും കൂടാതെ ഹോൾസെയിലായിട്ട് അവൻ കച്ചവടം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീട്ടിൽ നിന്നാണ് സാധനം എടുത്തു കൊടുക്കുന്നത് എന്നുള്ള ആ, അറിവനുസരിച്ച് ഞങ്ങൾ ഈ വീട്ടിൽ വന്ന് ആ, പരിശോധന നടത്തി. ഏകദേശം ഒന്ന് ഒരു മണിക്കൂറിലധികം പരിശോധന നടത്തിയതിന്റെ ഭാഗമായി ഇതിന്റെ മുക്കിലും മൂലയിലും തിരഞ്ഞതിന്റെ ഭാഗമായി രണ്ട് അറകൾ കണ്ടെത്തുകയായിരുന്നു. ഒരു ഈ തടി കൊണ്ട് നിർമ്മിച്ച ഒരു അറ, ആ അറയിൽ ഒരു സ്ക്രൂ മാറ്റിയപ്പോൾ അതൊരു അറയായി മാറുകയും അതുപോലെ തന്നെ ഇവിടെ ആ, ഈ ബാത്റൂമിനകത്ത് ഒരു അറയും കണ്ടെത്തി. അതിനകത്ത് നിന്ന് ഏകദേശം രണ്ട് അറയിൽ നിന്നായി പന്ത്രണ്ട് കിലോയോളം കഞ്ചാവും ആ, അഞ്ച് ഗ്രാ പോയിന്റ് രണ്ട് ഗ്രാം എം ഡി എം എയും കണ്ടെടുത്തിട്ടുണ്ട്. എം ഡി എം എ വിൽക്കാനുള്ള കവറും അതുപോലെ തന്നെ ത്ര- തൂക്കാനുള്ള ചെറിയ ത്രാസും ഉൾപ്പെടെ ഒരു വലിയ ആ, കഞ്ചാവ് കച്ചവട കഞ്ചാവ് കച്ചവടം ഉൾപ്പെടെ എം ഡി എം എ ഉൾപ്പെടെയുള്ള ഒരു ലഹരി കച്ചവടക്കാരനെയാണ് ഇപ്പം നമ്മൾ പിടികൂടിയിട്ടുള്ളത്.